ഹലോ, ഒരു കർഷക സ്ത്രീയും പിന്നെ ഈ കച്ചറ സ്ത്രീയും തമ്മിലുള്ള ഒരു ഡേ ഔട്ടാണോ നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. സ്കൂളിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനുശേഷം കർഷക സ്ത്രീക്ക് കുറച്ച് കമുകിൻ തൈ വാങ്ങിക്കണത്രേ. എന്നാൽ ശരി, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് ഞാനും കരുതി. ഞാൻ ഇതിനുള്ളിൽ കാണാതെ ആദ്യമായിട്ടാണ് കേട്ടോ. VFPECK അങ്ങനെ തന്നെയാണ് പറയുക എന്ന് തോന്നുന്നു. വിത്തുൽപാദന കേന്ദ്രം. അവിടേക്കാണ് ഞങ്ങൾ പോയത്. നമ്മുടെ തൊട്ടടുത്ത ആലത്തൂർ തന്നെയാണതുള്ളത്. ഈ ചെറിയ ഒരു ചെടി കണ്ടല്ലോ നിങ്ങളല്ലേ, അതിന് ഞാൻ കാക്കപ്പൂ എന്നാ പറയുന്നത്. എന്റെ ക്ലാച്ചിയ ഉണർത്തുന്നൊരു ചെടിയാണത്. അപ്പം നിങ്ങളതിനെന്താ പറയാന്ന് എന്നോടൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അങ്ങനെ ഞാൻ ചുറ്റും കറങ്ങി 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 പച്ചപ്പും ഹരിതാഭയും വേണ്ടുവോളം ആസ്വദിച്ച് ഇരിക്കുമ്പോഴാണ് കർഷക സ്ത്രീ വേണ്ട കമുകും തൈകളൊക്കെ സെലക്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ചേച്ചിമാർ പറയുന്നത് കേട്ട് തലയാട്ടി കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ഒരുപാട് തരം വെറൈറ്റി ചെടികൾ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. കമുകിൻ തൈ കൂടാതെ മാഡം തക്കാളി ചെടിയും വഴുതനങ്ങ ചെടിയും പച്ചമുളകിൻ്റെ ചെടിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു കർഷക സ്ത്രീ അവാർഡ് ഈ വർഷം ഈ കുട്ടിക്ക് തന്നെ കിട്ടണമെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അത്രയ്ക്കധികം ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കർഷക സ്ത്രീ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. ബില്ലിംഗ് സെക്ഷൻ്റെ അടുത്ത് തന്നെ അതിന് വേണ്ട ചെടികൾക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും യാത്ര പറഞ്ഞ് പിരിയുകയാണ്. ഞാൻ നേരെ പോയത് റിലയൻസ്, വടക്കഞ്ചേരിയിലുള്ള റിലയൻസിലേക്കാണ്. ഈ വക ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച സാധനത്തേക്കാൾ കൂടുതൽ വെറുതെ കാണാനാണ് നമുക്ക് ഇഷ്ടം അല്ലേ. അങ്ങനെ ഞാൻ കുറേ നേരം ഡ്രസ്സിൻ്റെ സെക്ഷൻ ചുറ്റിത്തിരിഞ്ഞ് കണ്ടു. ഇതൊന്നും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ചുമ്മാ കറങ്ങി അടിച്ച് അതും ഇതൊക്കെ കണ്ടു നടന്നു. പിന്നീടാണ് നമ്മൾ കാര്യത്തിലേക്ക് കടന്നത്. അങ്ങനെ സാധന സാമഗ്രികൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ച ഐറ്റംസ് ഇതൊക്കെയാണ്. സ്റ്റൗ ക്ലീൻ ചെയ്യുന്നൊരു 3 തരം ബ്രഷ്, പിന്നെ ലിപ് ബാം ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ, അതേപോലെ തന്നെയാണ് കൺമഷിയും ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ. അങ്ങനെ എല്ലാം ഫ്രീ ഐറ്റംസാണ് ഞാൻ കൂടുതൽ സെലക്ട് ചെയ്തത്. ഇതൊക്കെ എനിക്ക് ശരിക്കും വേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഇതില്ലാതെയും ഞാൻ ജീവിക്കും. പക്ഷെ കുറേ നാളായി ഇതൊക്കെ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഒന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ കാണുന്ന അവസാനം കാണുന്ന ഈ സ്ക്രൂ ഡ്രൈവർ സെറ്റ് അടിപൊളിയാണ്. 8 എണ്ണമാണ് അതിൽ വരുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ വർക്കിംഗ് ആണോ എന്ന് അറിയണ്ടേ. അപ്പോൾ ആദ്യം തന്നെ സ്റ്റൗവിൻ്റെ ബർണർ എടുത്തിട്ട് ഇതൊക്കെ ഇട്ടൊന്ന് ഉരച്ച് നോക്കി. നല്ല വൃത്തിക്ക് പോകുന്നുണ്ട്, നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സാധനം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കി. രണ്ടിൻ്റെയും ഫ്ലേവറും കൊള്ളാം, അത്യാവശ്യം മോയ്സ്ചറൈസേഷനും കിട്ടുന്നുണ്ട്. അപ്പോൾ അതും എനിക്കിഷ്ടമായി. പിന്നെ വേണം കണ്ണെഴുതി നോക്കണ്ടേ. അപ്പോൾ കണ്ണും എഴുതി നോക്കി. കണ്ണിന് അത്യാവശ്യം ബ്ലാക്ക് കളറൊക്കെ കിട്ടുന്നുണ്ട്. കുറേ നാളായി ഞാൻ കൺമഷി ഉപയോഗിക്കാറേ ഇല്ല, ഐലൈനറാണ്. അപ്പോൾ അതൊന്ന് എഴുതി നോക്കി. പിന്നെ ഈ പൗഡർ ഞാൻ മുഖത്തിടുന്നേക്കാൾ കൂടുതൽ രാത്രി ബെഡിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും ഒരു മണത്തിന് വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ബാത്റൂമിൽ ഈ ഓഡോണിൽ കൂടെ വെച്ചു. അങ്ങനെ ഇന്നെടുത്ത വെറുതെ ഒരു vlog അവസാനിക്കുകയാണ്. Bye bye.